ഇടുക്കി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെയും ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കട്ടപ്പന കോടതി സമുച്ചയത്തിൽ വെച്ച് വിദ്യാർത്ഥികൾക്കായി സംവാദം നടന്നു. ജില്ലാ ജഡ്ജിയും ഉടുമ്പൻചോല ടി എൽ എസ് സി ചെയർമാനുമായ ഡി സുധീർ ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു. കോടതി നടപടികളെക്കുറിച്ചും കുട്ടികൾ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും കട്ടപ്പന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ റമീസ് ജബ്ബാർ ക്ലാസ് നയിച്ചു. അഭിഭാഷകയായ മഞ്ജിമയോടൊപ്പം വിദ്യാർത്ഥികൾ കട്ടപ്പന കോടതി സമുച്ചയത്തിലെ വിവിധ കോടതികളുടെ നടപടിക്രമങ്ങൾ വീക്ഷിച്ചു.
ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സംവാദ കട്ടപ്പന കോർട്ട് കോംപ്ലക്സിൽ നടത്തപ്പെട്ടു. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കോടതികളെക്കുറിച്ചും കോടതികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നേരിട്ട് അറിയുവാനും കാണുവാനുമുള്ള ഒരു അവസരമാണ് ഇതിലൂടെ സംജാതമായിരിക്കുന്നത്. കൂട്ടാർ N S S higher secondary സ്കൂളിലെ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലെ കുട്ടികളാണ് ഇന്നിവിടെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇവരുടെ പല സെക്ഷനുകളായി നടന്ന പ്രോ പ്രോഗ്രാമിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള ആൾക്കാർ ക്ലാസ്സുകൾ നയിക്കുകയും തുടർന്ന് കട്ടപ്പനയിലെ ജുഡീഷ്യൽ ഓഫീസർമാർ വഴി കുട്ടികൾക്ക് സംവദിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുകയും ആ സംവാദത്തിൽ അവരുടെ ചോദ്യങ്ങൾക്ക് ജുഡീഷ്യൽ ഓഫീസർമാർ മറുപടി നൽകുകയുമാണ് ഈ പ്രോഗ്രാമിലൂടെ ചെയ്യുന്നത്.
ഇടുക്കി ഡി എൽ എസ് എ സെക്രട്ടറിയും സബ് ജഡ്ജുമായ ഷാനവാസ് എ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് ലൈഫ് സ്കിൽ എന്ന വിഷയം സംബന്ധിച്ച section Kumily school councillor Neenu V Kurian class നയിച്ചു. കട്ടപ്പന പോക്സോ കോടതി special judge Manju S, Kattappana sub judge Varun K S, Idukki ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ഷാനവാസ് എ, കട്ടപ്പന മുൻസിഫ് ഫെലിക്സ് ജോൺ, കട്ടപ്പന മജിസ്ട്രേറ്റ് അർച്ചന ജോൺ ബ്രിട്ടോ എന്നിവർ കുട്ടികളുമായി സംവദിക്കുകയും കോടതി നടപടികളെ സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തു. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ബാഡ്ജ് വിതരണം ചെയ്തു. പരിപാടിയിൽ കൂട്ടാർ N S S higher secondary സ്കൂളിലെ മുപ്പതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.